നമ്മളൊരു ചെറിയൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി പോവാണ്. ഇനി ഇത് നമുക്ക് ഡെലിവറി ചെയ്യേണ്ടത് കൊടുക്കണം, ഇവിടെ വെച്ചാൽ പോരല്ലോ.
ഇവിടെ വെച്ചാ പോരല്ലോ.
ഇവിടെയാണ് നമുക്ക് ആദ്യം ഡെലിവറി ചെയ്യേണ്ടത്.
ബ്ലെസ്സിങ്.
ആ ബ്ലെസ്സിങ് കിട്ടുന്ന ഒരു ഓർഡറാണ്. അടുത്ത ഫ്രെയിം കൂടെ അയക്കാൻ വേണ്ടി പോവാണ്. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും.
സ്വാഗതം.
കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ചെറിയൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി പോവാണെന്ന്.
അതെ,
അതിൻ്റെ അപ്ഡേഷൻ ആരെങ്കിലും ചോദിച്ചോ, വല്ല ഓർഡർ കിട്ടിയെന്ന് ചോദിച്ചോ? അപ്പം നമ്മൾ അതിൻ്റെ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത് അല്ലേ മുട്ടി?
ഞങ്ങൾ തന്നെ അങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്.
നമുക്ക് കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടി. ഈ ഒരു സംരംഭത്തിൽ എന്തൊക്കെയാണ് നമ്മൾ തുടക്കം ആയിട്ട് കൊണ്ടുവന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ മുട്ടി?
അതെ അതെ
ആദ്യം നമുക്ക് ഓർഡർ ചെയ്തവർക്കൊക്കെ ഒരുപാട് thank you so much അല്ലേ. അത് ഈ ഒരു സംരംഭം നമ്മൾ തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് നമ്മുടെ ഫാമിലിയാണ് കേട്ടോ അല്ലേ.
അതെ, സപ്പോർട്ട് ചെയ്തതിന് thank you. അതെ
അത് പറയാതിരിക്കാൻ മേല, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. പിന്നെ നമ്മൾ രണ്ടുപേരും അങ്ങ് കട്ടൊക്കെ അങ്ങ് നിൽക്കുക അല്ലേ മുട്ടി?
അതെ അതെ,
ഇനി കട്ടയ്ക്ക് കൂടെ ഉണ്ടാവേണ്ടത് നിങ്ങൾ ഇതാണ് നമുക്ക് വേണ്ടത്.
നിങ്ങളും കൂടെയാണ്.
കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാം ഒന്നും സെറ്റായിട്ടില്ല, വാട്സപ്പ് നമ്പർ സെറ്റായിട്ടില്ല, എല്ലാം അങ്ങനെ തുടങ്ങി വരുന്നേ ഉള്ളൂ അല്ലേ.
ആ അതെ,
ചുവട് വെച്ചതേ ഉള്ളൂ. ഇപ്പം എല്ലാം സെറ്റായിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇടുന്നതായിരിക്കും അല്ലേ. നമ്മുടെ ഗാഗിമോളും മമ്മി ഇവിടെ ഇരിപ്പുണ്ട്. ഗാഗിമോൾക്ക് ഇപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് ഉപാവുമാണ്. അതുകൊണ്ട് ഇങ്ങനെ എൻ്റെ ഗാഗിമോൾ ഇങ്ങനെ ക്ഷീണിച്ച് മമ്മിയുടെ അടുത്ത് മമ്മി ചെയ്യുന്നതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുക. മമ്മി ദാ മമ്മി ദാ ഇവിടെ ചക്കക്കുരു ചക്കക്കുരു കറിയല്ലേ അമ്മേ, ചക്കക്കുരു കറി ആക്കാൻ വേണ്ടി ചക്കക്കുരു അരിഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. മമ്മി, നമ്മുടെ ഈ ചെറിയൊരു ബിസിനസ്സിനെ പറ്റിയിട്ട് എന്താണ് മമ്മിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്? സന്തോഷമാണോ?
നല്ല സന്തോഷമായി. നല്ല ബിസിനസ്സാണ് പിള്ളേർ തുടങ്ങിയേക്കുന്നത്.
മമ്മിയുടെ ഒക്കെ സപ്പോർട്ടാണ് കേട്ടോ നമുക്ക് ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനം. ആദ്യം നമുക്ക് വന്നിട്ടുള്ള ഒരു ഫ്രെയിം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇത് കണ്ടില്ലേ, നമ്മൾ ഇങ്ങനെ ഒരു മോഡൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഞങ്ങളുടെ കപ്പിൾ ഫോട്ടോയാണ് വെച്ചിരുന്നത്. ഇങ്ങനത്തെ ഒരു മോഡലാണ്, കാണുന്നുണ്ടോ എന്ന് എനിക്ക് അറിയുന്നില്ല. ആ അതൊക്കെ കാണാം. ഇതിങ്ങനെ ഒരു മോഡൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് തന്നെ നമുക്കൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ചർച്ചിൽ നിന്നാണ്. ഇങ്ങനെ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന്റെ ഔട്ട്ലൈൻ കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മിനി ഫ്രെയിം ആണ്, അല്ലെ നൂറ്റി ഇരുപത് രൂപ. ഇതിന്റെ റേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സിക്സ് ഇൻറ്റു ഫോർ ഫ്രെയിം ആണ്. ഇതിന്റെ റേറ്റ് എന്ന് വെച്ചാൽ ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. ഇനി അടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എ ഫൈവിന്റെ ഒരു ഓർഡർ ആണ്. ബെഡ് വിഷ് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോ ഫ്രെയിമാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ കന്നഡ വെച്ചിട്ട് അവർ എഴുതണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവർ നമുക്ക് എഴുതി തന്നു.
കന്നഡ നമുക്കറിയാത്തതുകൊണ്ട്
കന്നഡ ഗൊത്തില്ലേ, അതുകൊണ്ട് കന്നഡ വെച്ച് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എഴുതി. പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് താഴെ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റി,
ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ.
പറയുമ്പം അതെല്ലാം പറയുമ്പോഴെല്ലാം കൃത്യമായിട്ട് അതിൻ്റെ വിലയും എല്ലാം പറയും.
മമ്മി പറയുന്ന പോലെ നമ്മൾ പറഞ്ഞുതരാം. ഞാൻ കുറച്ച് സ്പീഡായി പോകുന്നുണ്ടോ എന്ന് ഡൗട്ട് ഉണ്ട് അല്ലേ. അപ്പോൾ ഇതേ മോഡൽ തന്നെ ആയിരിക്കില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് അയച്ചു തരും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്യാം.
ഈ മോഡൽ വേണ്ടെങ്കിൽ വേറെ ഡിസൈനിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും.
യാ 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 ഇനി അടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള എ ഫോറിന്റെ എ ഫോറിന്റെ ഒരു ഫ്രെയിമാണ്.
എ ഫോറിൻ്റെ
ഇത് ഫസ്റ്റ് നമുക്ക് ഓർഡർ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പയും അമ്മയാണ് കേട്ടോ. അമ്മൂട്ടിയുടെ പപ്പായും അമ്മയാണ്. നമ്മൾ ഇതിനെ സെറ്റ് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പയുടെ അമ്മയുടെ ഒരു ഫോട്ടോ വെച്ചു, ഡിസൈൻ കൊടുത്തു. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഫോട്ടോ ലവിൽ കൊടുത്തു. പിന്നെ ഇവിടെ ഒരു സംഭവം എഴുതി. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ കൊടുക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക അല്ലേ. ഇത്തരം സംഭവങ്ങളാണ് നമ്മളിപ്പോൾ ഡിസൈൻ ചെയ്ത് സെറ്റ് ചെയ്ത് നമ്മൾ ഡെലിവറി ചെയ്യാൻ വേണ്ടി പോകുന്ന നമ്മുടെ ഓർഡേഴ്സാണ്.
ഫസ്റ്റ്.
അന്ന് നമ്മൾ തുടങ്ങിയപ്പോഴത്തേന് നമ്മൾ സംഭവം തുടങ്ങിയെന്ന് പറഞ്ഞു അല്ലേ.
അതെ, ബാക്കി നമ്മൾ തന്നെ സസ്പെൻസ് ആയിരുന്നു.
അതിനെ പറ്റിയിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ നമ്മൾ സെർച്ച് ചെയ്തു. അവസാനം നമുക്ക് വന്ന ഓർഡേഴ്സ് ഒരുപാടുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് കൺഫേം ആയ ഓർഡേഴ്സാണ് ഇപ്പം നമ്മൾ നാളെ കൊടുത്തു വിടാൻ വേണ്ടി പോകുന്നത്.
ഉം.
അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്. ഇനി ഇത് നമുക്ക് ഡെലിവറി ചെയ്യണ്ട, ഇത് കൊടുക്കണം, ഇവിടെ വെച്ചാൽ പോരല്ലോ, ഇത് കൊടുക്കണ്ടേ.
ഇവിടെ വെച്ചാ പോരല്ലോ.
അപ്പം അതാണ് ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് അല്ലേ.
അതെ
നമ്മുടെ ഫസ്റ്റ് ഡെലിവറി നമ്മൾ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് നമ്മൾ കൊടുക്കുന്ന ഓരോ ഡെലിവറിക്കും ഓരോരോ പ്രത്യേകതയുണ്ട്. ഫസ്റ്റ് ഓർഡറുകൾ ആയതുകൊണ്ട് അല്ലേ മുട്ടി.
അതെ
ഇപ്പം നമ്മൾ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചർച്ചിലേക്കാണ്. കാരണം അവിടെയാണ് നമുക്ക് ആദ്യം ഡെലിവറി ചെയ്യേണ്ടത്. അത് നമ്മൾ രണ്ടുപേരും കൂടെയാണ് കൊടുക്കുന്നത് അല്ലേ മുട്ടി.
അതെ,
ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു, അതിന് പറയുന്നത് മുട്ടി, അനുഗ്രഹീതമായിട്ടുള്ള ആ ബ്ലെസ്സിങ് കിട്ടുന്ന ഒരു ഓർഡറാണ്.
ബ്ലെസ്സിങ്ങോ.
അപ്പം അങ്ങനെയാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളങ്ങനെ അടുത്ത ഫ്രെയിം കൂടെ ഇതാ അയക്കാൻ വേണ്ടി പോവാണ്. ഇത് നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബസ്സിൽ കയറ്റി വിടുകയാണ്.
അതെ,
ഇപ്പം മെയിനായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹോം ഡെലിവറി അല്ല, നമ്മൾ കൊറിയർ അയക്കുകയാണ് ചെയ്യുന്നത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ളൊരു ചേട്ടനാണ്. അപ്പം പുള്ളി പറഞ്ഞു പുള്ളിയുടെ അറിയുന്ന കുറച്ച് ഡ്രൈവേഴ്സ് ചേട്ടന്മാരുണ്ട്, അപ്പോൾ അവരുടെ കയ്യിൽ ബസ്സിൽ കൊടുത്തിട്ടാൽ മതി, കറക്റ്റായിട്ട് പുള്ളിയുടെ കയ്യിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട് വരൂ അമ്മൂട്ടി.
ഇവിടെയുണ്ട്.
അപ്പോൾ നമുക്ക് അടുത്തത് കൊറിയർ ചെയ്യണ്ടേ.
ആ
ഇതാ ഇത് നമ്മൾ കൊറിയർ ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. നമ്മുടെ വലിയ ഫ്രെയിമാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. സമാധാനം, സംതൃപ്തി, ആശ്വാസം.
അതെ, മടുത്തു.
ഇപ്പോഴത്തെ ചൂട് എന്തായാലും അമ്മൂട്ടി അവസ്ഥ, അയ്യോ അമ്മോ, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
അതെ അതെ, പുറത്തിറങ്ങാൻ പറ്റത്തില്ല, അതുപോലെ ചൂട്.
ഞങ്ങൾ പെട്ടെന്ന് എല്ലാ പരിപാടിയും തീർത്തു, ഹാപ്പി ആയിട്ട് തോന്നുന്നു. ഇന്നത്തെ ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഹാപ്പിയാണ്, ഒരു ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു ദിവസമാണ് അല്ലേ.
അതെ
പിന്നെ ഹാപ്പി ആയിട്ടുള്ള ദിവസമാണ്. നമ്മൾ ആഗ്രഹിച്ച പോലെ ഓരോ കാര്യങ്ങളിലേക്ക് നമ്മൾ തുടക്കം കുറിച്ചു. ഇനി നിങ്ങളും നമ്മുടെ കൂടെ ഉണ്ടാവുക. അതുപോലെ തന്നെ കേരളത്തിൽ ഒരു നാല് ദിവസത്തിനുള്ളിൽ സാധനം കിട്ടും. നമ്മൾ കുറച്ചുകൂടെ പാക്കിങ്ങിന് നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു മമ്മൂട്ടി.
അതെ
അവർ നമ്മളോട് പറഞ്ഞു ഗ്ലാസ് ആണ്, അപ്പോൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം, അത് കുറച്ചുകൂടെ നല്ല രീതിയിൽ പാക്ക് ചെയ്യണം. കാരണം അതിനകത്ത് അവർ അവർ ഗ്യാരണ്ടി അല്ല, നമ്മളാണ് ഗ്യാരണ്ടി ചെയ്യേണ്ടത് അല്ലേ.
അതെ, ഡാമേജും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ
അപ്പം അത് ഡാമേജ് കാര്യം വരാൻ ചാൻസ് ഉണ്ട്, കാരണം ഇത്രയും സാധനങ്ങൾ പോകുന്നതല്ലേ എന്ന് പറഞ്ഞ് നമ്മളോട് പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ പാക്കിങ്ങിൽ കുറച്ച് സെറ്റാ ശ്രദ്ധിച്ച് സെറ്റാക്കുക.
ശ്രദ്ധിക്കണം.
അപ്പം നമ്മൾ ഓരോന്നേ ഓരോന്നേ പഠിച്ചു പഠിച്ചല്ലേ വരുന്നത്.
അതെ
അപ്പം നിങ്ങളും ഓർഡറൊക്കെ ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ പേര് ഡ്രീം ആർട്ട് ഫ്രെയിംസ് എന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറും സ്ക്രീനിൽ കൊടുത്തേക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കാം.
അതെ,
നമുക്കുട്ടി മടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണുന്നവരെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യാ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണുന്നവരെ ബൈ bye.
Bye bye.